വെള്ളം കുടിക്കണം.
അത് വേണം.
അനുമോൾ പി. അപ്പോൾ ഇതാ രണ്ടാമത്തെ ദിവസം പോവാൻ കഴിഞ്ഞു. ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ബിജുവേട്ടന് രാവിലെ തന്നെ ഇന്നൊരു ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഉള്ളത്. ഇത്ര രാവിലെ ഇല്ല, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെച്ചാൽ ഒന്ന് <laughs> നമ്മൾ ചെക്കപ്പിൻ്റെ ദിവസമാണ്, 9-ാം മാസം ചെക്കപ്പിൻ്റെ ദിവസമാണ്. ഇന്ന് സ്കാനിങ് ഉണ്ട്. പിന്നെ ഇന്ന് ഡോക്ടർ ഇന്നലേനു കാണിക്കേണ്ടത്. അപ്പോൾ ഇന്നലെ ഡോക്ടർ ലീവാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പോകണം. അപ്പോൾ ഇന്ന് ഡേറ്റെല്ലാം പറയാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇതിലാണ് ഉള്ളത്. അപ്പോൾ ചെറുങ്ങനെ കുട്ടിയ തുണിയും നമ്മളതെല്ലാം ഇങ്ങനെ പാക്കാക്കിന് എപ്പാ ഓടേണ്ടി വരുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഡേറ്റ് പറഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചിട്ട് അങ്ങനെ ഇതാക്കാമല്ലോ. അപ്പോൾ അമ്മ ആത്തുനിന്ന് കീയുന്നുണ്ട്. അപ്പോൾ ഇന്ന് അമ്മയാണ് വരുന്നത്. ഇന്ന് ഏച്ചിമാരില്ല, അപ്പോൾ അവർ തിരക്കായിപ്പോയി. അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെ ഡേറ്റ് പറയുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ ഇങ്ങനെ ഫോണ് വെച്ചിട്ടാണ് ഉള്ളത്, കിട്ടുന്നുണ്ടോയെന്ന് അറിയുന്നില്ല. അപ്പോൾ നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ബിജുവേട്ടൻ വരുമ്പോഴത്തേക്ക് കീഞ്ഞ് നിൽക്കണം, അമ്മ കീയുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് ഡേറ്റ് പറയുന്ന ദിവസം. അപ്പോൾ ഇങ്ങനെ ക്യൂരിയോസിറ്റിയിൽ കാത്തിക്കലാന്നു. അപ്പോൾ ഞാൻ ഋത്തിക്ക് വയറ്റിലുള്ള സമയത്ത് കർണാടകത്താണ് പ്രസവിച്ചിന്, ഡിസംബർ 13-ാം തീയതി. അപ്പോൾ ഇങ്ങനെ ഡേറ്റൊന്നും അറിയില്ലേനു. ഞാൻ അന്നത്തെ ദിവസം ചെക്കപ്പിന് പോയതാണ് രാവിലെ. അപ്പോൾ അവരിങ്ങനെ ചെക്കപ്പെല്ലാം ആക്കിയിട്ട് പറഞ്ഞു ഇന്ന് അഡ്മിറ്റ് ആവണം പറഞ്ഞിട്ട് അങ്ങനെ രാത്രിയാകുമ്പോൾ വേദന വന്നു, അങ്ങനെ പ്രസവിച്ചു. അപ്പോൾ ഇതിപ്പോൾ മുൻകൂട്ടി കുറച്ച് ദിവസം ഈ സ്കാനിങ് റിപ്പോർട്ടിൽ 18 അങ്ങനെ കണക്കിലുണ്ട് ഫെബ്രുവരി. ആ അമ്മ കഴിഞ്ഞു കേട്ടാ. അതെ, അമ്മ കഴിഞ്ഞു, ഞാനും പോയി കീയട്ടെ. അപ്പോൾ എനിക്ക് പിന്നെ പണിയൊന്നുമില്ല, ഒരു ചുരിദാർ ഇട്ടിട്ട് ഒന്ന് മുടി കെട്ടുമല്ലേ പോണ്ടു. അപ്പോൾ ഞാൻ വരാമേ. അപ്പോൾ നമ്മൾ പോവാൻ കീയലാന്ന്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ മാറ്റി കീയുമ്പോഴത്തേക്ക് വിജുവേട്ടനും എത്തി. വിജുവേട്ടനെ കീയണ്ടല്ലോ, കീഞ്ഞിട്ടുണ്ട് പോയ കൊണ്ട്.
അതെ, രാവിലെ തന്നെ ഒരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു, പുതിയൊരു ആണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരായിട്ടുള്ളവർ തന്നെയാണ്. അപ്പോൾ അവിടെ അവർ പറഞ്ഞാലൊരു തുണികളെല്ലാം അവർ സ്റ്റിച്ച് ചെയ്തിട്ട് എന്നാ പുറത്തേക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥാപനം ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഇനാഗ്രേഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ രാവിലെ തന്നെ പോയി. അപ്പോൾ അവർ അവിടെ കവീന വരുന്നെല്ലാം വിചാരിച്ചു. പക്ഷേ രാവിലെ ആയതുകൊണ്ട് ആരെയും കൂട്ടാൻ പറ്റിയില്ല. പോവാ.
ഞാൻ സഞ്ചിയെല്ലാം കരുതിന്.
സഞ്ചി അങ്ങനെ സഞ്ചി കരുതേണ്ടി വരും.
അതൊരു ഛർദിക്കലുണ്ട് വണ്ടി കയറിയിട്ടാകുമ്പോ.
ഛർദി, അതെ, പറയാൻ കഴിയില്ലല്ലോ.
അതുകൊണ്ട്
വെള്ളം കുടിച്ചാലേ ഉള്ളൂ കേട്ടോ, നമുക്ക് അതുവരെ വെള്ളം കുടിക്കണ്ട. സ്കാനിങ് ഉള്ളതുകൊണ്ട് പിന്നെ
അതെ.
വെള്ളം കുടിക്കണം.
അത് വേണം. അപ്പം നമുക്ക് പോയിട്ട് വരാം.
ഇപ്പൊ പോവാ.
എൻ്റെ പെരുന്നെ ഇരിക്കണം എന്നിട്ട് മുന്നിലിരുന്നിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ബാക്കിലായിരിക്കുക, ബാക്കിലാണ് നല്ലത് ഈ വണ്ടിക്ക് ഇരിക്കാൻ.
അതെ, വെക്കലാ സുഖം, കാലെല്ലാം നീട്ടാനുള്ള.
പക്ഷേ വെയിൽ കൊണ്ടാലും വിജോട്ടെടുക്കുകയോ ഇരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കാര്യമുണ്ട്. അല്ല, കുറച്ച് വെയ്യൽ വാവക്കും കൊള്ളട്ട് വെച്ചിട്ട് അങ്ങനെ ഇരുന്നയാ.
അപ്പോൾ ഒരു വീഡിയോ ഒക്കെ കണ്ടില്ലേ, അധികം പെണ്ണുങ്ങൾ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമായിരിക്കും.
അതെയാ?
അതെന്ന് കാരണം അറിയാം എനിക്ക്?
ആ ആ ഇല്ല.
അത് വെക്കേണ്ടി വരില്ല എന്ന് മാത്രമല്ല, പാത്രം കണ്ടല്ലോ നിന്നിട്ടാമോന്ന് അതാണ് പറഞ്ഞ.
അങ്ങനെ അത് ശരിയാന്ന് ഒരു കണക്കില് പണിയെടുക്കണ്ടല്ല, തിന്നിട്ട് കയ്യും കഴുകിയിട്ട് വന്ന്.
ചിരി വന്നിനാ, ചിരി വന്നിനാ. Thank you, thank you. ആദ്യമായിട്ടൊരു കോമഡി ഓടിയിട്ടുണ്ട്.
കോമഡിയല്ല, ചിരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വെറുതെ ആവണ്ടല്ലോ കോമഡി, അതുകൊണ്ടാണ്.
പണ്ടോ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് മേശയിലെടുത്ത് വീട്ടിന് പുറത്തിട്ടിട്ട് അവിടെ കഴിച്ചിനല്ലോ.
മുറ്റത്തുനിന്ന്.
ഭാവി എപ്പോൾ വരുന്ന് അറിയി
അതെ, ഇന്ന് ഡോക്ടർ ഏകദേശം ഡേറ്റ് പറയൂ എന്ന് പറഞ്ഞിന്. നോക്കാം നമുക്ക്.
അല്ല. ഞാൻ കവി ഇങ്ങനെ വിശേഷമായി നമ്മൾ ചേച്ചിമാരെല്ലാം നമ്മൾ ഇങ്ങനെ കണ്ടോണ്ടുണ്ട്.
അതെ,
അപ്പോൾ അവരെല്ലാം അനുഭവിക്കുന്ന ആ ഒരു പ്രസവ സമയത്തുള്ളത് കണ്ട് കണ്ടായാണ് നമുക്ക് എന്താ പറയുക, ആ സ്ത്രീകളോട് എപ്പോൾ അതൊരു റെസ്പെക്റ്റാണ്.
എല്ലാം അറിയാലോ അതിനെ പറ്റി. അതെ
ഒരു പ്രാവശ്യം ഈ ലേബർ റൂമിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഇവർ ആ പ്രസവവേദനയുടെ സമയത്ത് ആടെ ആ സമയത്ത് ഉള്ളൊരു വ്യക്തി ഒരു അത്രയും റെസ്പെക്റ്റോട് കൂടിയാണ് പിന്നെ നമ്മളവരെ കാണുമല്ലോ. അത്രയ്ക്കും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്.
അതെ. ഇപ്പൊ ലേബർ റൂമിന് പുറത്തെല്ലാം ഭർത്താവുക്ക് ഉള്ളിലും വരാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഭർത്താവ് ക്ഷീണമായിട്ട് വീണിട്ട് കൊണ്ടുപോകാൻ ഇങ്ങനെ വെച്ചുകൊണ്ട്
കൂട്ട് അത് കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ തന്നെ ആയതുകൊണ്ട്.
കവി എന്നെ നിർബന്ധിച്ചുകൊണ്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ കയറും ഇങ്ങനെയാണെങ്കിൽ. നമ്മൾ ഹോസ്പിറ്റലെത്തി.
സ്കാനിങ് ആക്കാൻ വേണ്ടി പുറത്ത് കാത്തിക്കലാണ്, വിളിക്കാൻ വേണ്ടി കാത്തിക്കല. സ്കാനിങ് കഴിഞ്ഞു, ഇനി റിപ്പോർട്ട് വേണ്ടി കാത്തിക്കലാണ്.
അമ്മ ഇരുന്ന് കാല് തേലമേ.
അതെ, ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കലാണ്.
ഈ റിപ്പോർട്ട് കിട്ടിയാൽ ഡോക്ടറിനെ കാണിക്കാം.
റിപ്പോർട്ട് കൊണ്ടുവന്ന് ഡോക്ടർ വായിച്ചാൽ, അല്ല, ഡോക്ടർ വായിച്ച് കേൾപ്പിച്ചാൽ നമുക്ക് സമാധാനമായി.
ആ, അപ്പോൾ ഒന്നും പറയണ്ട, ഇന്ന് പോയ കാര്യം പൂർത്തിയായിട്ടില്ല. നമ്മൾ സ്കാനിങ് ആക്കിയിട്ട് OPയിൽ ഡോക്ടറെ കാണിക്കാൻ വരുമ്പോഴത്തേക്ക് ഡോക്ടർ അർജൻറ്റായിട്ട് എമർജൻസി ആയിട്ട് പോയിട്ടുണ്ട്.
എമർജൻസി പോയിനി, ലേറ്റ് ആവും പോലും.
അതെ, ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വൈകിട്ട് രാത്രി 6-7 മണിയാകുമ്പോഴേ.
6:30 മണിയാകുമ്പോൾ എത്തും.
അതെ, അപ്പോൾ എന്തായാലും നമുക്ക് ചെക്കനെ കൂട്ടണം എല്ലാം ഇതായതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് നാളെ വരാമെന്നല്ലേ ചേട്ടാ. ഓ അതെ
ഇനിയിപ്പോൾ നാളെ വരാം. ഇനി ഋത്തിക്കെല്ലാം കൂട്ടണം
അതെ. അതുകൊണ്ട് ഇന്നിനിപ്പോൾ പോയ കാര്യമൊന്നും നടന്നിട്ടില്ല. എന്തായാലും സ്കാനിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഡോക്ടർ നാളെ നോക്കിയിട്ട് വേണം, ഇനി റിസൾട്ടെല്ലാം നോക്കിയിട്ട് ഇനി നാളെ പറയാം.
പറയാം.
അപ്പോൾ അതെ അതെ,
അർജന്റ് ആണെങ്കിൽ ഡോക്ടർ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ? ഇത് പക്ഷെ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യണ്ടല്ലേ, അതുകൊണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ എനിക്ക് എമർജൻസി ആണെങ്കിൽ ഡോക്ടർ പറഞ്ഞു തരും.
അതന്നെ അതന്നെ അതന്നെ.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇതൊന്നും ഇല്ല എനിക്ക്, ചെക്കപ്പിനല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ വരാം.
നാളെ വരാം.
നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഡോക്ടർ ഇല്ലാത്തത് കൊണ്ട് അനു ഡോക്ടർ നോക്കുന്നുണ്ട് റിസൾട്ട്. അനുമോൾ പി.
അധികം ചേച്ചി നേച്ചില്ല.
അതെ.
അപ്പം മകളായിട്ടുള്ള ഡോക്ടർ.
അപ്പോൾ ബാബ എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അനുവേച്ചി ഹായ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ പ്രത്യേകിച്ച് വേറെ വിവരമൊന്നും പറയില്ല എല്ലാവരോടും. നോക്കാം. അമ്മ ഇത് ഡോക്ടർക്കല്ല ഡേറ്റ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല.
ഡേറ്റ് ഉണ്ടാ എപ്പോഴാണല്ലേ?
ഇത് അതിപ്പോൾ 34 വീക്ക് 37 വീക്ക് ആയി എന്നാ പറയുന്നത്.
ഇതാ നമ്മളെ മിന്നും പ്രസവിക്കാനായിട്ടല്ലേ കേട്ടാ.
പിന്നെ ഏകദേശം
പിന്നെ ഏകദേശം ഞാനാ ആരെ ആദ്യമെന്ന് വെച്ചിട്ട് എന്തായാലും ആദ്യം ഓളന്നെ ആയിരിക്കും.
ഞാനോ നീയോ നീയോ ഞാനോ ഇതാ വാ ഇങ്ങനെ നോക്കുമോ നമുക്കറിയില്ലേ.
കവിത 3 സ്കാനിങ് നാലാമത്തെ.
നാലാമത്തേത്. ഇത് ലാസ്റ്റ് സ്കാനിങ് തന്നെ 9-ാം.
ഇത് ഏതാന്ന് ഇന്നത്തെ?
ഇത് ഇന്നത്തെ ആദ്യം ചെക്കപ്പിന് ഒന്ന്, പിന്നെ മൂന്നാം മാസം ചെയ്തിട്ടില്ലെന്ന്,
നാല് സ്കാനിങ് ആയവരെ.
ആ
ആ പിന്നെ ആറാം മാസം,
അഞ്ചാം മാസം,
ആ
അഞ്ചാം മാസം,
പിന്നെ കഴിഞ്ഞ അപ്പുറത്തെ മാസം ഒന്ന് തൂക്ക കുറവ് പോലെ തോന്നിയിട്ടൊന്ന് നോക്കാൻ വേണ്ടി ചെയ്തിന്.
സാറാ. ആ
മൊത്തം നാലല്ലേ ചേട്ടാ?
നാലോ മൂന്നാമോ?
5 5
4.
ഒന്നും കഴിഞ്ഞോട്ടെ, ഇപ്പോൾ ഉറങ്ങിയിട്ട് ക്ഷീണിച്ച് ഇനിയിപ്പം നാളെയും പോകണം, അതാണ്.
രാവിലെ പോയതല്ലേ.
അതാന്ന്.
അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ ഡേറ്റെല്ലാം അറിയണമെങ്കിൽ നാളെ പോകണം. നാളത്തേക്കും കൂടി എടുത്ത് നമുക്ക് ഒരുമിച്ചിട്ട് വീഡിയോയിലാക്കിയിട്ട് വീഡിയോ ഇടാം.
അതെ,
ഏടിയും പോകണ്ട, ആശുപത്രിയിലും പോകണ്ട, ഡോക്ടറെയും കാണിക്കണ്ട, സ്കാനിങ്ങും വേണ്ട, എല്ലാ പരിപാടി ഒറ്റയ്ക്ക് തന്നെ,
സ്വന്തം പ്രസവല്ല.
അല്ല ഓളന്നെ.
എല്ലാം ഓളന്നെ. നല്ലോണം ഫുഡ് കൊണ്ട് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഓളന്നെ ചെയ്തോളും.
വാവേതാ?
ഉറക്കുമെന്ന് ഉറക്കുമെന്ന്.
426 ഗ്രാം.
ആ, രണ്ട് പെണ്ണും രണ്ടാണും.
ഇത്തിക്ക് എന്തെല്ലാം സ്കൂളിൽ പോയിട്ടുന്നേ?
സുഖം.
ഇത്തിക്കിനെ നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് പീടികയിലേക്കാന്ന് പറഞ്ഞ്. പീടികയിൽ അയാൾ വിളിച്ചിട്ട് പറഞ്ഞ് മുട്ടായി എല്ലാം തീർന്നിന് എന്നാ വേണ്ടേന്ന് ചോദിച്ചു. അതിനവസ്ഥ സത്യം പറഞ്ഞ നടന്നേ.
എന്നാവാ ഇത്? ഇതെല്ലാം നോക്കറ, യുദ്ധം കഴിഞ്ഞിട്ട് അങ്ങനെ വരുന്നെന്ന് തോന്നുന്നു.
ഒന്ന്
ഇത് നോക്കടാ പാൻറ്റിന്റെ
ഫാഷൻ
ഇല്ല.
ഓരോരോ ഫാഷനുകളെ അല്ലേ?
അതെ അതെ, എല്ലാരും ഇപ്പൊ അങ്ങനത്തെ ട്രെൻഡ് പാൻറ്റല്ലേ ഇടുന്നത്.
ഇതാ പുതിയ വേണ്ടാന്ന്
പിന്നെ സ്കൂൾ പോകുമ്പോയിട്ട് നമ്മള് കുറക്കുന്ന അങ്ങനെ ഇട്ടതൊക്കെ
എല്ലാ പിള്ളേരും മുട്ട് പോയിനല്ലേ?
മുട്ടുകൊണ്ട് ബാക്കി കളിക്കാനൊന്നുമില്ല.
അതൊരു ഫാഷനായിപ്പോ. ഈടുന്ന് ഇങ്ങനെ മുട്ടിട്ടിട്ട് അങ്ങോട്ടേക്ക് പോക്കാ, അതൊരു ഫാഷനാണ്.
ഇങ്ങനെ എന്നാ മുട്ടാണ്, അത്രയേ ഉള്ളൂ. നല്ല വെറൈറ്റിയാ
രണ്ടും ഉണ്ടല്ലോ കീറിയിട്ട്, രണ്ടും രണ്ടും.
ഇതല്ലേ. ആ ഇതാ ആ അത് നാളത്തേക്ക് വലിങ്ങനെ കീറിക്കോളൂ.
ഒന്ന് ചെറുങ്ങനെ കീറി.
താച്ചി താച്ചിക്ക റിപ്പീറ്റ്.
അപ്പൊ ഇതാ രണ്ടാമത്തെ ദിവസം പോവാൻ കഴിഞ്ഞു. അപ്പൊ ഇന്നെന്തായാലും ഡോക്ടർ ഉണ്ട്.
അതെ
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
നമ്മൾ വിളിച്ച് വീണ്ടും വീണ്ടും ഉറപ്പാക്കിയിട്ടാണ് പോകുന്നത്. ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു ഡോക്ടർ പെട്ടെന്ന് എമർജൻസി ആയിട്ട് പോയാൽ.
ഉറപ്പാക്കി. അതെ അതെ, അതാണ്.
അപ്പോൾ ഡോക്ടറെ പോയിട്ട് ഇപ്പോൾ സ്കാനിങ്ങെല്ലാം എടുത്തോണ്ട് ഇനിയിപ്പോൾ അതൊന്നും വേണ്ട.
അതെ, നേരിട്ട് പോയി കാണിക്കുക വേണ്ടു.
അതെ, ഇനി സ്കാനിങ് എടുക്കണ്ടല്ലോ, നേരിട്ട് കാണിക്കുമല്ലോ.
അപ്പോൾ ഇന്നലെ പറഞ്ഞതിന് ഇന്ന് വേണം നമ്മൾ ആദ്യം പോയിട്ട് അറിയാൻ വേണ്ടിയിട്ട്, ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട് പോവാ.
അതെ. അപ്പൊ ഇന്നലെ ഞാൻ മുന്നിലിരുന്നിട്ടുണ്ടേനു. വിചാട്ടൻ പറഞ്ഞു എൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നിലിരുന്നിരുന്ന്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ ബാക്കിലിരുന്ന്. ഇന്ന് അമ്മേന്റെ കൂടെ ഇരിക്കാം.
എന്നിട്ടും ഗ്ലാസ്സിലൂടെ എന്നെ നോക്കുവാ കേട്ടാ.
പിന്നെ എന്തൊക്കെ പറയാൻ തന്നെ
ഇതാ ഗ്ലാസ്സിൽ തന്നെ നോക്കിയിരിക്കുന്നത്.
പ്രഷർ.
അമ്മയാ ഗ്യാപ്പില് അമ്മ.
അപ്പോൾ നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. വരുമ്പോൾ ഋത്തിക്കിനെയും കൂട്ടി. അപ്പോൾ ഡോക്ടറുടെ സ്കാനിങ്ങിൻ്റെ റിസൾട്ടെല്ലാം നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന് തന്നെ അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ നാളെ മറ്റന്നാൾ അങ്ങനെ ആയിട്ടാവും ചിലപ്പോൾ, അറിയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഏകദേശം ഒരു അരമണിക്കൂർ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ രാത്രി അങ്ങനെ ഇതായിട്ടുണ്ടെങ്കിൽ വേണ്ട വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞു എന്നാൽ പിന്നെ ഇന്ന് തന്നെ അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് അഡ്മിറ്റ് ആകാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ പോകുമ്പോൾ രാവിലെ ഡ്രസ്സും കാര്യം എടുത്തിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, വീട്ടിൽ പോയി എടുത്തിട്ട് വൈകുന്നേരം വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ നമ്മൾ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളൂ. പ്രത്യേകം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമാർ ഇറങ്ങിയിട്ട് വരും. പിന്നെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ട്. നമ്മൾ 2 ദിവസം കൂടുമ്പോൾ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് അതായത് ഇപ്പോൾ കവിക്ക് ഇങ്ങനെ വിശേഷമായതിനു ശേഷം നമുക്കങ്ങനെ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യലുണ്ട്, പറ്റില്ലേനും കുറേ നാളായിട്ട്. പിന്നെ പറഞ്ഞാൽ ഇന്നലെ ഇട്ടെന്നാൽ ഇന്ന് വേഗം ഇടുമെന്ന് വെച്ചാൽ ഈ വിവരം നമുക്ക് നാളത്തെ അടുത്ത കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ അപ്പോൾ തന്നെ നമ്മളെ വിവരം നമ്മളെ കുടുംബത്തിൽ വേഗം വന്ന് അറിയിക്കും. കാരണം നമ്മളെ വീട്ടിൽ ഉള്ളവരെ പോലെ തന്നെ നമ്മളെ വീട്ടുകാരാണ്, അപ്പോൾ കുടുംബങ്ങളാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കാണുന്ന നിൽക്കുന്നതായാലും ഇപ്പോൾ വിളിച്ചിട്ടായാലും മെസ്സേജ് അയച്ചിട്ടായാലും നമ്മുടെ എല്ലാ കാര്യവും ചോദിക്കലും തിരക്കെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാ കാര്യവും നമ്മളപ്പം തന്നെ അറിയിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് അഡ്മിറ്റ് ആകുന്ന ഇന്ന് തന്നെ വേഗം പറയുമെന്ന്. അപ്പോൾ നാളെ എന്തായാലും ഞാൻ അപ്പോൾ തന്നെ നമ്മളെ കുടുംബത്തിൽ അറിയിക്കാം. അപ്പോൾ നമ്മൾ അഡ്മിറ്റ് ആകാൻ പോകുന്നത്. എല്ലാവരും പ്രാർത്ഥനയും വേണം, എല്ലാവരും പ്രാർത്ഥനയും ഉണ്ടാവുമെന്ന് അറിയാം. എന്നാലും നമുക്ക് പോയിട്ട് അതിന് സുഖകരമായിട്ട് നടക്കട്ടെ. വിശേഷം അറിഞ്ഞ പാട് എല്ലാം നമ്മൾ കുടുംബത്തിൽ നമ്മൾ അറിയിക്കാം കേട്ടോ. ഇതിക്കെ അപ്പോൾ നമ്മൾ പോകാൻ നോക്കുമെന്ന്. ടാറ്റ.